ദേ ഇതാണ് നമ്മൾ പറഞ്ഞ കടലും കുന്നും ഒരുമിച്ച് ചേരുന്ന കൊടി വ്യൂ പോയിന്റ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ദാ ഇവരോട് തന്നെ ചോദിച്ചാലോ? വരൂ. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ അല്ലേ, പൊളിയാണ്.
ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
കടലും അതുപോലെ തന്നെ കുന്നും ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണോ?
സൂപ്പർ.
ആദ്യമായിട്ടാണോ?
ആ, ആദ്യമായിട്ട് വന്നത്. നല്ല സ്ഥലം, നല്ല ഇഷ്ടപ്പെട്ടു.
ഇതിനു മുന്നേ വന്നിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആ.
സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല വൈബുള്ള സ്ഥലമാണ്.
ഞാൻ പറഞ്ഞത് ഫലം കണ്ടോ?
അതെ അതെ, നിന്റെ കടലും എന്റെ മലയും.
അതെ അതെ. അപ്പൊ എന്തായാലും കാസർഗോഡ് എത്തുന്നവർ ഈ സ്ഥലമൊക്കെ ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. അതായത് നല്ല സമാധാനം കിട്ടുന്ന, അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്ന അത്തരത്തിലൊരു സ്പോട്ട് കൂടിയാണിത്. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം.